ഹായ്, new വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഗ്യാസ് ഇല്ലാതെ നമുക്ക് എങ്ങനെ പാകം ചെയ്യാൻ നോക്കാം. പപ്പടം പൊരിക്കാനാണ് പോണത്. അത് ഈ വെയിലത്ത് നമ്മളെ വീടിന്റെ മേലെ വെച്ചിട്ട് എങ്ങനെ പപ്പടം പൊരിക്കാൻ നോക്കാം. നല്ല വെയിലുള്ള സ്ഥലത്താണ് വെക്കണത്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ചൂടാവോളം ഒന്ന് വെയിറ്റ് ചെയ്താം. ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനിവിടെ വെക്കുന്ന കറങ്ങി വന്ന് നമുക്കൊന്ന് പൊരിച്ച് നോക്കാം. ഇവിടെയൊക്കെ വെയിലത്ത് വെച്ചിട്ട് ചൂടായിക്കണ്.
എടുത്തിട്ട് വെക്കണം.
കണ്ടില്ലേ, പപ്പടക്കോലൊന്നും കാണുന്നില്ല. നോമ്പല്ല, പപ്പടം വരും. നമ്മൾ സാധാ വീട്ടിൽ പൊരിക്കുമ്പോൾ ഗ്യാസും വെച്ച് പൊരിക്കണ പോലെ തന്നെ ആയിട്ടൊക്കെ ഉണ്ട്. കേട്ടോ, ഇരിക്കാനൊന്നും വയ്യ. അപ്പോൾ കണ്ടില്ലേ, ഞാൻ ഇങ്ങനെയാണ് പപ്പടമൊക്കെ പൊരിക്കല്. ഇനി അടുത്ത വേറൊരു പൊരിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.